വാഹനാപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലായ വൈദികൻ അനുദിന ദിവ്യബലിയിലൂടെയും പ്രാർത്ഥനാന്തരീക്ഷത്തിലൂടെയും സുഖം പ്രാപിക്കുന്നു. ബ്രസീലിലെ റിയോ ഡി ജനീറോയിലെ പ്രസിദ്ധമായ ക്രൈസ്റ്റ് റെഡീമർ സാങ്ച്വറിയിലെ റെക്ടർ ഫാദർ ഒമർ റോസോപ്പയാണ് അപകടത്തിൽ നിന്ന് അത്ഭുതാവഹമായി തിരിച്ചുവരുന്നത്. പള്ളിയിൽ നിന്ന് ശുശ്രൂഷകൾക്ക് ശേഷം മടങ്ങുമ്പോൾ അച്ഛനും സംഘവും സഞ്ചരിച്ചിരുന്ന വാൻ മറിഞ്ഞാണ് അപകടമുണ്ടാകുന്നത്. വലിയ അപകടമായിരുന്നെങ്കിലും ആർക്കും ജീവൻ നഷ്ടപ്പെട്ടിരുന്നില്ല. ഫാദർ ഒമറിന്റെ 8 വാരിയെല്ലുകൾ ഒടിഞ്ഞു. ശ്വാസകോശത്തിലും ഹൃദയത്തിലും മുറിവേറ്റു. അച്ഛൻ സാന്താ ആന ഡി കൊറയിലെ വെർജിൻ ഡി ഗൊഡലൂപ്പ ക്ലിനിക്കിൽ ചികിത്സയിൽ തുടരുകയാണ്. അപകടത്തിനു ശേഷം എണീക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അച്ഛന്റെ ആരോഗ്യത്തിനായി ശക്തമായൊരു പ്രാർത്ഥനാ ശൃംഖല ഉയരുന്നത്. അച്ഛൻ സേവനം ചെയ്യുന്ന ഇടവകയിൽ അച്ഛനു വേണ്ടി പ്രത്യേക ദിവ്യബലി അർപ്പിച്ച വിശ്വാസികളും വൈദികരും ആശുപത്രി സ്ഥിതി ചെയ്യുന്ന അതേ നഗരത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സാൻ ആന്റോണിയോ ഡി കോറ ദേവാലയത്തിലെ വൈദികരും വിശ്വാസികളും ചേർന്ന് ഫാദർ ഒമറിനൊപ്പം ദിവ്യബലി അർപ്പിക്കുക പതിവാണ്. കിടക്കയിൽ കിടന്ന അച്ഛനും ദിവ്യബലിയിൽ പങ്കെടുക്കുന്നു.
Escucha es la voz del Señor que le habla a tu corazón. No te resistas ni quieras estar como un rebelde. Entra Jesús, toma mi vida, toma mi ser, que es para ti. Entre tus brazos quiero sentir cuánto me amas.
അച്ഛനിന്ന് അനുദിനം സുഖം പ്രാപിക്കുകയാണ്. ആരോഗ്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. സാമൂഹ്യ സാംസ്കാരിക കലാമേഖലകളിലെ പ്രവർത്തനത്തിലും പ്രസിദ്ധനായ ഫാദർ ഒമർ തിരിച്ചുവരവിന്റെ പാതയിലാണ്. അനുദിന ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന അച്ഛൻ മറ്റുള്ളവർക്കും പ്രചോദനമായി മാറുകയാണ്. ചികിത്സയോട് നന്നായി പ്രതികരിക്കുന്ന അച്ഛനെ എയർ ആംബുലൻസിൽ ബ്രസീലിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ആരോഗ്യ പ്രവർത്തകർ. International desk, Vox News.